വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
2 ദിവസങ്ങൾക്ക് മുൻപ് എല്ലാവരെയും ദുഃഖപ്പെടുത്തിക്കൊണ്ട് ഒരു പെൺകുട്ടികളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പീച്ചി ഡാമിൽ തന്നെ അപകടം സംഭവിച്ച് മരണത്തിലേക്ക് പെട്ട രണ്ട് പെൺകുട്ടികളുടെ വാർത്ത. ആദ്യം ഒരു കുട്ടി മരിച്ചു, പിന്നാലെ അവളുടെ കൂട്ടുകാരി, അതിന് പിന്നാലെ ഇതാ മറ്റൊരു മരണം കൂടി. ഇപ്പോൾ പീച്ചി ഡാമിലെ അപകടത്തിൽ മരണം 3 പെൺകുട്ടികളുടേതായി മാറുകയാണ്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ സങ്കടമാണ്. എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാതെയാണ് പലരും ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ നിശ്ചലമായി പോകുന്നതെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് നാടിനെ ഞെട്ടിച്ച് സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷത്തിനെത്തിയ കൂട്ടുകാരികളുടെ സംഘം ഡാം റിസർവോയർ അപകടത്തിൽപ്പെട്ടത്. ഉടനെ തന്നെ പീച്ചി ഡാം റിസർവോയറിൽ വീണ 4 പെൺകുട്ടികളെയും നാട്ടുകാർ പെട്ടെന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന തൃശൂർ പട്ടിക്കാട് സ്വദേശി അലീന അന്ന് പുലർച്ചെയോടെ മരിച്ചിരുന്നു. ഇപ്പോഴിതാ തൃശൂർ പീച്ചി ഡാം റിസർവോയർ അപകടത്തിൽ മരണം 3ആയി ഉയർന്നു. റിസർവോയറിൽ വീണ് ചികിത്സയിലായിരുന്ന ഒരു പെൺകുട്ടി കൂടി മരിച്ചിരിക്കുകയാണ്. പട്ടിക്കാട് സ്വദേശിനി ഐറിനാണ് മരിച്ചത്. ഐറിന് 16 വയസ്സായിരുന്നു. +1 വിദ്യാർത്ഥിയാണ് ഐറിൻ. അലീന 16 വയസ്സുള്ള ആൻ ഗ്രേസ് 16 വയസ്സ് എന്നിവർ നേരത്തെ മരിച്ചിരുന്നു. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം സംഭവിച്ചത്. പീച്ചി സ്വദേശിനി നീമ ഇപ്പോഴും ഗുരുതരാവസ്ഥ തരണം ചെയ്തെങ്കിലും ചികിത്സയിൽ തുടരുകയാണ്. 13 വയസ്സ് മാത്രമാണ് നീമയുടെ പ്രായം. മറ്റു 3 പേരും +1 വിദ്യാർത്ഥികളാണ്. അവർ അവധി ആഘോഷിക്കാനും അതുപോലെ പെരുന്നാൾ ആഘോഷിക്കാനും എത്തിയതാണ്. സുഹൃത്തുക്കളാണ്, എപ്പോഴും അടുപ്പമുള്ളവരാണ്. പരസ്പരം വീടുകളിൽ പോയി നിൽക്കാറുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെ പോലെ തന്നെ കളിയും ചിരിയും രസവുമായി നിൽക്കാറുമുണ്ട്. എന്നാൽ അതിനിടയിലായിരുന്നു ഈ അപകടം അവരെ ആരോരും അറിയാതെ അവരുടെ പ്രിയപ്പെട്ടവരെ കവർന്നെടുത്ത് കൊണ്ടുപോയത്. പീച്ചി ഡാം ജലസംഭരണിയുടെ കൈവരിയിൽ തെക്കേക്കുളം ഭാഗത്താണ് അപകടമുണ്ടായത്. പീച്ചി ലൂർദ് മാതാ പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിനെത്തിയതായിരുന്നു ഹിമയുടെ സഹപാഠികൾ. ഡാമിലെ ജലസംഭരണി കാണാൻ ഹിമയുടെ സഹോദരി ഉൾപ്പെടെ 5 പേർ ചേർന്നാണ് പുറപ്പെട്ടത്. പാറപ്പുറത്തിരിക്കുന്നതിനിടയിൽ രണ്ടുപേർ കാൽവഴുതി വെള്ളത്തിലേക്ക് വീണു. ഇവരെ കണ്ട് നിലവിളിക്കുകയും ഒപ്പം രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ മറ്റു രണ്ടുപേരും കൂടി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഒരാൾ മാത്രം നോക്കി നിന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ സഹായിക്കാനുള്ളതല്ലേ എന്ന് പോലും പറഞ്ഞ് കുറ്റപ്പെടുത്താനാകില്ല. സ്വന്തം ജീവൻ കൂടി അപകടത്തിലാകുമെന്നുള്ള ഒരു പേടി തന്നെയാണ്. കൂട്ടുകാരികൾ വീഴുന്നത് കണ്ടായിരുന്നു ഇവരെല്ലാവരും ഇപ്പോൾ സഹായിക്കാൻ വേണ്ടി പുറപ്പെട്ടത്. സ്വന്തം കൂട്ടുകാരികളല്ലേ, അവരെ അങ്ങനെ വിട്ടുകളയാനാകില്ലല്ലോ എന്ന മട്ടിൽ തന്നെയായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ സഹായിക്കാൻ എത്തിയവരുൾപ്പെടെ വെള്ളത്തിൽ വീണ് മരിക്കുകയായിരുന്നു. ഇനി ആ വെള്ളത്തിൽ വീണ ഒരേ ഒരു കുട്ടി 13 വയസ്സുള്ള 8ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ സഹോദരിക്ക് മാത്രമാണ് രക്ഷ നേടാനായത്. ഗുരുതരാവസ്ഥ തരണം ചെയ്തപ്പോൾ ആദ്യം ചേച്ചിമാരെ കുറിച്ച് തന്നെയാണ് അവൾ ചോദിച്ചത്. എന്നാൽ അമ്മയോ അച്ഛനോ ആരും തന്നെ ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്ന് കുഞ്ഞിനെ അടുത്ത് പറഞ്ഞിട്ടില്ല. ചേച്ചിമാർ ഉടനെ എത്തും, ചേച്ചിമാർ അപ്പുറത്തുണ്ട് എന്നാണ് കുഞ്ഞിനോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവളാകെ ഭയക്കണ്ട, വിഷമിക്കണ്ട എന്ന് കരുതി തന്നെയാണ് എല്ലാവരും അങ്ങനെ ചെയ്തത്. ഇപ്പോൾ മറ്റ് ചേച്ചിമാർ, അതായത് തന്റെ പ്രിയപ്പെട്ട ചേച്ചിമാർ മരിച്ചു എന്നറിയാതെയാണ് അവളിപ്പോൾ ആശുപത്രി കിടക്കയിൽ കാത്തിരിക്കുന്നത്.